തോരാതെ പെയ്ത മഴയെ സാക്ഷിയാക്കി പുന്നത്തൂർ ആനത്താവളത്തിൽ ഗുരുവായൂരപ്പന്റെ ഗജവീരന്മാർക്ക് സുഖചികിത്സയ്ക്ക് ആരംഭം. ആനക്കോട്ടയുടെ വടക്കേ മുറ്റത്ത് ഏതാണ്ട് പതിനഞ്ചോളം ആനകൾ അണിനിരന്ന ശേഷമാണ് ആനയൂട്ട് ആരംഭിച്ചത്. മഴ മാറുന്നത് കാത്തുനിന്നാൽ ചടങ്ങ് നടക്കില്ല എന്ന് മനസ്സിലായതോടെ രണ്ടര ആയപ്പോഴേക്കും ആനകൾ ഓരോരുത്തരായി ഊട്ട് നടക്കുന്നിടത്തേക്ക് എത്തിത്തുടങ്ങി. മഴ മൂലം ദൃശ്യങ്ങൾ പകർത്തുന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒന്നായിരുന്നു. ക്യാമറ നനയാതെ കുട പിടിച്ചും മറ്റും തിരക്കിനിടയിലൂടെ വേണം ദൃശ്യങ്ങൾ പകർത്താൻ. ആനക്കോട്ടയുടെ വടക്കേ മുറ്റത്ത് ഏതാണ്ട് പതിനഞ്ചോളം ആനകൾ അണിനിരന്ന ശേഷമാണ് ആനയൂട്ട് ആരംഭിച്ചത്. കൊമ്പൻ ദേവദാസിന് ആദ്യ ഉരുള നൽകി Devaswom chairman V K Vijayan ഉദ്ഘാടനം നിർവഹിച്ചു. പിന്നാലെ ജൂനിയർ വിഷ്ണു, അനന്തനാരായണൻ, കൃഷ്ണനാരായണൻ, സിദ്ധാർത്ഥൻ, ഗോപാലകൃഷ്ണൻ, ബാലകൃഷ്ണൻ തുടങ്ങിയ ആനകൾക്കും ഊട്ട് നൽകി മുപ്പത്തൊന്ന് ദിവസക്കാലം നീളുന്ന സുഖചികിത്സയ്ക്ക് തുടക്കം കുറിച്ചു. നീരിലും മറ്റുമായി കെട്ടുംതറയിൽ നിൽക്കുന്ന ആനകൾക്ക് അതത് ആനകളുടെ പാപ്പാന്മാരെത്തി ഭക്ഷണം ഏറ്റുവാങ്ങി. ഹസ്ത്യായുർവേദ വിധിപ്രകാരം തയ്യാറാക്കിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് സുഖചികിത്സാകാലത്തെ സ്പെഷ്യൽ. ആയുർവേദവും അലോപ്പതിയും ചേർന്നിട്ടുള്ളതാണിത്. ചിട്ടയായ ഭക്ഷണക്രമവും വ്യായാമവും തേച്ചുകുളിയും ഒരു മാസക്കാലത്തോളം നീളുന്നതാണ്. രാവിലെയും വൈകിട്ടുമുള്ള നടത്തമാണ് പ്രധാന വ്യായാമം. വിശദമായ തേച്ചുകുളി ആനകൾക്ക് രക്തപ്രവാഹം ക്രമീകരിക്കുന്നതിനും ഉപകരിക്കുന്നു. ദഹനപ്രക്രിയ നടക്കാൻ അഷ്ടചൂർണവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശിവേലി ഒഴിച്ചാൽ പുറം പരിപാടികളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ വ്യായാമം ഉൾപ്പെടെയുള്ള സുഖചികിത്സകൾ കൃത്യമായി നടത്താൻ കഴിയുന്ന സമയമാണിത്. ജൂലൈ മുപ്പത്തൊന്നിന് ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ആനകളുടെ സുഖചികിത്സ അവസാനിക്കും.